يقول: يكثر في بلدنا أئمة الصوفية في المساجد، ومنهم من يعتقدون في الأولياء ويشدون الرحال إلى قبورهم، ومنهم من يدعون إلى البدع، ومعظمهم يستهزئون بأهل السنة، فما حكم الصلاة خلف هؤلاء؟
الذي يدعو الأولياء والصالحين ويستنجد بهم ويستغيث بهم هذا مشرك، لا تصح صلاته هو في نفسه، فكيف يكون إماما للمسلمين؟ أما البدع فهي تختلف، منها بدع مفسقة وبدع دون ذلك. وعلى كل حال عليك أن تلتمس الإمام الذي ليس عنده شرك وليس عنده بدعة، تصلي خلفه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ നന്മകൾ സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഒരു നന്മയും പാഴാക്കിക്കൂടാ, ഒരു നന്മയും നഷ്ടപ്പെടുത്തിക്കൂടാ. അതിനുള്ള കാരണം നമ്മൾ ഉണ്ടാക്കിക്കൂടാ. പലരും എന്നോട് വാട്സപ്പിലൂടെയും നേരിട്ടും വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയമാണ് മുസ്ലിയാക്കന്മാരെ തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം. അത് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി കോളുകൾ ആര് വിളിച്ചാലും ഒട്ടുമിക്ക ആൾക്കാർ വിളിച്ചാലും ചോദിക്കുന്ന ഇവരെ തുടരാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ച് അവർ മഹാന്മാരോടാണ് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് മുഴുവൻ മഹാന്മാരോടാ ചോദിക്കുക. അപ്പം അതിന് പറയുന്നവർ ഉടായിപ്പ് ന്യായം അള്ള കൊടുത്ത കഴിവീന്നാണ്, അള്ള കൊടുത്ത കഴിവീന്നാ വാങ്ങുന്നത്. അള്ള അങ്ങനെ ഓരോ ഔലിയാക്കന്മാർക്കും ഓരോന്ന് വീതിച്ച് കൊടുത്ത പോലെയാണ് മുസ്ലിയാക്കന്മാർ വാക്ക് കേട്ടാൽ, വർത്താനം കേട്ടാൽ. മഴ പെയ്യിപ്പിക്കാൻ ഒരു ഔലിയാക്ക് അള്ള അനുവാദം കൊടുത്തിരിക്കുന്നു, രോഗം മാറ്റാൻ ഒരു ഔലിയാക്ക്, ഇങ്ങനെ ഓരോ ഔലിയാക്കന്മാർക്കും ഇങ്ങനെ വീതിച്ച് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ അതീന്നാ ചോദിക്കുന്നത് എന്ന് ന്യായം. എന്നിട്ട് റബ്ബിനോട് ചോദിക്കുന്നത് മുഴുവൻ ഈ ഔലിയാക്കന്മാരോട് ചോദിക്കാം. അപ്പോൾ അവർ ശിർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹിന്റെ റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ മതത്തിൽ കടത്തിക്കൂട്ടി വിധേയത്തി. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നവരാണ് ആര്? മുസ്ലിയാക്കന്മാർ. തർക്കമില്ല. നിങ്ങൾ നോക്കിയപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ നൗഷാദ് ഹസനി ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിർ ആലം അത് CM മടവൂരാണ്. അപ്പോൾ മൂപ്പർക്ക് അള്ളാഹു അല്ല വലുത്, അള്ളയൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ CM മടവൂരാണ്. CM മടവൂരിനെ തൊട്ട് കളിച്ചാൽ ഹസനിക്കളകും. അപ്പോൾ ഇവരോടൊക്കെ വിശ്വാസം, ഇവരൊക്കെ തുടർന്ന് നമസ്കരിച്ചാലുള്ള കോലെന്താ? ഒരു കാഫിലക്കാരൻ മുസ്ലിയാരുണ്ട്, അയാളെ വീട് മുഴുവൻ മൊത്തം തിണ്ടുകയാണ് കറാമത്തുണ്ടോന്ന് ചോദിച്ചിട്ട്. അപ്പം ഇങ്ങനെ ഈ മാലയും പാട്ടും കൂത്തും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഷിർക്കും വിധിയത്തും ഒക്കെ ചെയ്യുന്ന ഈ മുസ്ലിയാക്കന്മാരെ തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കുമ്പോൾ അവരെ നമുക്കൊന്നും പറയാം, അവരെ സംശയമാണത്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു മറുപടി ഞാൻ എന്നെ വിളിക്കുന്നവർക്ക് കൊടുക്കലുണ്ട്.
ഇപ്പോൾ അതേ അഭിപ്രായമാണ് നമ്മുടെ സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. നിങ്ങളത് പൂർണ്ണമായിട്ടും കേൾക്കണം. കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക എന്ത് വേണം എന്നുള്ളത്. ഞാൻ പറയുകയാണെങ്കിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒഴിവാക്കലാണ് ഖൈറ്. കാരണം അതിന് സ്വാലിഹ് അൽ ഫൗസാൻ കൊടുക്കുന്ന മറുപടി ഹഫിളഹുല്ല അദ്ദേഹം കൊടുക്കുന്നത്, അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഞങ്ങളുടെ നാട്ടിലെ പള്ളികളിൽ സൂഫികളായ ഒരുപാട് ഉസ്താദുമാരുണ്ട്. നമുക്കറിയാം, സൂഫികൾ എന്ന് പറഞ്ഞാൽ ഈ സൂഫി ത്വരീഖത്ത്, ജൂതായിസം, അതേപോലെ തന്നെ ഷിയാക്കൾ, അവരിന്ന് കടം മേടിച്ച കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങനെ പറയുന്നവരാണ്. അത് അങ്ങനെ ഇമാമുമാരുണ്ട്. അവരിൽ ചിലർ ഔലിയാക്കളെ വിശ്വാസമർപ്പിക്കുകയും ഔലിയാക്കളുടെ മക്കുബറകളിലേക്ക്, അതായത് അവരോട് ആരാധന നടത്താൻ വേണ്ടി യാത്ര ചെയ്യുന്നതിനെ ഇഷ്ടപ്പെടുകയും ബിദ്അത്തുകളിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നവരാണ്. അവരിൽ ചിലർ അഹ്ലു സുന്നയെ പരിഹസിക്കുന്നവരാണ്. ഈ ആളുകളുടെ പിന്നിൽ നമസ്കരിക്കുന്നതിൻ്റെ വിധി എന്താണ്? വളരെ പ്രസക്തമായ ചോദ്യമാണ് ചോദിച്ചത്. അതിന് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താണ്? ഔലിയാക്കളും സ്വാലിഹ്യങ്ങളുമായ ആളുകളോട് ദുആ ചെയ്യുകയും സഹായ അഭ്യർത്ഥന നടത്തുകയും ചെയ്യുന്നവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ മുശ്രിക്കുകളാണ്. അപ്പൊ മുസ്ലിയാക്കന്മാരെ, നിങ്ങളുടെ കാര്യം കട്ടപ്പോകാം, തുടരുന്നവരുടെ കാര്യവും അങ്ങനെ തന്നെ. ഞാൻ ഈ വീഡിയോ ആസ്പദമാക്കിയിട്ട കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോ അവന്റെ നമസ്കാരം തന്നെ സ്വീകാര്യമല്ല. അദ്ദേഹം പറയാണ്, ആ ഇമാമിന്റെ നമസ്കാരം തന്നെ എന്തല്ല, സ്വീകാര്യമല്ല. കാരണം അവൻ മുശ്രിക്കാണ്, അവൻ വിദ്യത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ആളാണ്, ഔലിയാക്കന്മാരോട് സഹായ അഭ്യർത്ഥന നടത്തും, അള്ളാഹ് അവരോട് ആരാധന ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ജനങ്ങളെ ക്ഷണിക്കും. ഇങ്ങനെ അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ മുഴുവൻ പിന്നെ ഔലിയാക്കന്മാരോട് ചോദിക്കും. ചോദിച്ചാൽ പറയും അള്ളാഹ് കൊടുത്ത കഴിവ് ഇതാണ് എന്ന്. ആ മക്ക മുശ്രിക്കിന്റെ വർത്താനാണത്. അപ്പൊ മക്കയിലെ മുശ്രിക്ക് ഇതിങ്ങനെ പറയുമ്പോൾ അവരെ മക്കയിലെ മുശ്രിക്കിനെ നമ്മൾ എന്താ പറയാ? മുശ്രിക്കെന്നാ വിളിക്കുക. അപ്പൊ പിന്നെ മുസ്ലിയാക്കന്മാരെ എങ്ങനെയാ വിളിക്കേണ്ടത്? അത് നിങ്ങൾ തീരുമാനിച്ചോ? ഇത് വളരെ വ്യക്തമാണ് കാര്യം. എന്തിനാണ് ലാത്ത, എന്തിനാ മനാത്ത, എന്തിനാ ഇസ്മായിൽ നബിയുടെ വിഗ്രഹം, എന്തിനാ ഇബ്രാഹിം നബിയുടെ വിഗ്രഹം എന്ന് ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്ക് എന്താ പറയുക? അത് ഷഫാഅത്തിന് വേണ്ടിയാണ്, ശുപാർശ ചെയ്യാൻ വേണ്ടിയാണെന്നാ പറയാ. എന്നിട്ടും അവരെ വിളിച്ചത് എന്താ? മുശ്രിക്ക് എന്നാ. എന്താ കാരണം? അള്ളാഹുലേക്ക് പങ്കാളി ഉണ്ടാക്കി ഈ കല്ല് കട്ട, ഈ മറ്റു സാധനങ്ങളൊക്കെ. ഈ മുസ്ലിയാക്കമ്മന് ചോദിച്ചു നോക്കിയേ, എന്തിനാ നിങ്ങൾ പിന്നെ ഈ ബദരീങ്ങളെ വിളിക്കണേ, എന്തിനാ ഉഹദീങ്ങളെ വിളിക്കണേ, എന്തിനാണ് മമ്പർത്ത തങ്ങൾ, എന്തിനാ ഈ CM Madavoor, എന്തിനാ മഹാ അത് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യാൻ? അപ്പൊ പിന്നെ ഇവരെ എന്തിനാ വിളിക്കേണ്ടത്? മക്ക മുശ്രിക്കുകൾ ഇതേ വാദാണ്, അവരെ മുശ്രിക്കെന്നാ വിളിച്ചത്. ആകാശം പടച്ചത് ആരാ? അള്ളാഹ്. ആരാ പറയുന്നത്? മക്കയിലെ മുശ്രിക്ക്. ഭൂമി പടച്ചതാരാ? അള്ളാഹ്. ആരാ പറയുന്നത്? മക്കയിലെ മുശ്രിക്ക്. ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി തരുന്നത് ആരാ? അള്ളാഹ്. അതാരാ പറയുന്നത്? മക്കയിലെ മുശ്രിക്ക്. പിന്നെ എന്തിനാ ഈ ലാത്ത മനാത്ത ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബിയുടെ വിഗ്രഹം അത് ഷഫായത്ത് കിട്ടാൻ വേണ്ടിയിട്ട്? എന്താ പ്രവാചകൻ അവർ വിളിച്ചത് മുശ്രിക്ക്?
ഇവിടെ ചോദിക്കുകയാണ്, നോക്കി, ഇവിടെ അതിനേക്കാൾ വ്യത്യാസം മക്ക മുശ്രിക്കിനേക്കാൾ കടുപ്പുള്ളവരെ കേരളത്തിലെ മുസ്ലിയാക്കന്മാര്. എന്താ മഴ പെയ്യുന്ന ആരും മക്കയിലെ മുശ്രിക്കിന്റെ മഴ പെയ്യുന്ന ആരും ചോദിച്ചാൽ അവർ അള്ളാന്നാ പറയാ. ഇവിടെ പറയുന്നത് പിന്നെ ഷെയ്ഖ് ജീലാനിയാണ് എന്നാ. അപ്പൊ ആർക്കാ മാറ്റ് കൂടിയത്? അപ്പൊ നിങ്ങൾ ആലോചിക്കുക കൃത്യമായി. സൂക്ഷ്മതയ്ക്ക് വേണ്ടി അവരെ മൂട്ടിൽ പോയി താങ്ങല്ല വേണ്ടത്. അപ്പൊ അവരെ കാര്യം കട്ട പോകുക. അപ്പൊ ഇദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ വ്യക്തമായ മറുപടി, ബാക്കിയതിലെ പെണ്ണുങ്ങളെല്ലാവരും അത് കേട്ടാൽ മതി. ഇപ്പൊ കുനൂത്ത്, സുബഹി നമസ്കരിക്കാൻ വേണ്ടി അവിടെ പോയി ചില ആൾക്കാർ പോയാൽ കൈ പൊക്കൂല, താത്തിയിടും. എന്താ കുനൂത്ത് പാടില്ല? പിന്നെ എന്തിനാ നീ അവിടെ പോയിട്ട് താങ്ങാൻ പോണ്? ആ കുനൂത്ത് പ്രാർത്ഥന അത് കൃത്യമായിട്ട് നല്ല തൗഹീദിന്റെ പ്രാർത്ഥനയാണ്. റബ്ബിനോട് ദുആ, അല്ലാഹു മുഹ്ദിന ഫീമൻ ഹദൈത്ത് വആഫിന ഫീമൻ ആഫൈത്ത് വതവല്ലനാ ഫീമൻ തവല്ലൈത്ത്. അപ്പോൾ കൃത്യമാണ് കാര്യങ്ങളൊക്കെ. പക്ഷെ പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല അവിടെ, കാരണം കുനൂത്ത് സുബഹിയിലില്ല. കുനൂത്ത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് കുനൂത്ത് നിർവഹിച്ചിട്ടുണ്ട്. അത് 5 നേരത്തെ നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ നിർത്തുക ചെയ്തേ. പിന്നെ സുബഹിയിൽ പ്രത്യേകമായിട്ട് കുനൂത്തില്ല. പിന്നെ അതവിടെ പിന്നെ അവർ നിർവഹിക്കുകയാണ്. ആ പ്രവാചകൻ ഇത്തിബാ ചെയ്യുന്നില്ല, പ്രവാചകന്റെ ഇതിനെ തള്ളുന്നു. എന്നിട്ട് ആ കുനൂത്ത് നിർവഹിക്കുന്നു. ഇവനവിടെ മൂട്ടിയെ പോയി താങ്ങി കൊടുക്കുന്നു, അവിടെ പോയി കൂടുന്നു. പിന്നെ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ ശിർക്ക് ചെയ്യുന്നവനെ ബിദ്അത്ത് ചെയ്യുന്നവനെ പോയി തുടർന്നോ? എന്നാൽ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോ നമ്മുടെ നമസ്കാരത്തിൽ ശിർക്കും ബിദ്അത്തും ചെയ്യുന്ന ആൾ അവർ നമ്മൾ സ്വാലിഹ് ഫൗസാൻ റഹിമഹുല്ലാഹ് പറയുന്നത് അവർ നമസ്കാരം തന്നെ സ്വീകാര്യമല്ല എന്നാ. അവർ നമസ്കാരം സ്വീകാര്യമല്ല. അങ്ങനെയാണ് മക്കയിലെ മുശ്രിക്കിന്റെ വിഭാഗത്തൊക്കെ സ്വീകാര്യമാവണ്ടേ? അവരെന്തെങ്കിലും ചെയ്താൽ പറ്റൂല, സ്വീകാര്യമല്ല. വിശ്വാസമില്ലാത്തവന്റെ കർമ്മം അള്ള സ്വീകരിക്കൂല. അത് എത്ര സ്വാഗതാർഹമാണെങ്കിലും വിശ്വാസിയല്ലാത്തവന്റെ പിന്നെ പ്രവർത്തനം അള്ളാഹു അത് ഖുർആൻ നസ് വന്ന കാര്യമാണ്. അവൻ്റെ ഒരു നന്മയും അള്ളാഹു സ്വീകരിക്കൂല. വിശ്വാസം കൃത്യമായിട്ട് വേണം. ഞാൻ അതുമായി ബന്ധപ്പെട്ട് അമലുകൾ സ്വീകാര്യമാകാൻ എന്നുള്ള വിഷയത്തിൽ 4 ഭാഗങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളെല്ലാവരും പിന്നെ കാണണം, കേൾക്കണം. അപ്പോൾ കൃത്യമായി പ്രവാചകനെ ഇത്തിബാ ചെയ്യണം. ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യാത്തവിടത്ത് പോയി കൂടരുത് എന്നാണ് ആര് പറയുന്നത്? പിന്നെ സ്വാലിഹ് അൽ ഫൗസാൻ ഹഫ്ലഹുല്ല പറയുന്നത്. കൃത്യമാണ് കാര്യങ്ങൾ. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ബുദ്ധിയും ചിന്താശക്തിയും വെച്ച് നിങ്ങൾ ആലോചിക്കുക. ആ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ നേരത്തെ കാണിച്ചു, അത് കൃത്യമായി നിങ്ങൾ കേൾക്കുക, ആ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. ഞാൻ പറയുകയാണെങ്കിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി അത് ഒഴിവാക്കുകയാണ് ഏറ്റവും ഖൈർ എന്ന് ഞാൻ പറയുള്ളൂ ആ വിഷയത്തിൽ. അപ്പോൾ അത് വ്യക്തമായിട്ട് ആ ഗൗരവത്തോടു കൂടി കാര്യം പഠിച്ച് മനസ്സിലാക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സ്വാലിഹ് അൽ ഫൗസാൻ്റെ ആ കാര്യം ഞാൻ സൂചിപ്പിച്ച് ആ വീഡിയോയിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സംസാരിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം സത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.